എല്ലാവർക്കും നമസ്കാരം. ഇന്ന് ഞാൻ നിങ്ങളെ വരച്ച് പരിചയപ്പെടുത്തുന്നത് നമുക്കൊക്കെ സുപരിചിതനായ അല്ലെങ്കിൽ സുപരിചിതയായ ഒരു സാധുജീവിയാണ്. നമ്മൾ കണ്ടിട്ടുള്ളതിൽ കൂടുതൽ കേട്ടിട്ടുള്ള ഒരു സ്വരമാണ്. മുകളിൽ മാനം കറുക്കുമ്പോൾ താഴെ വയൽവരമ്പിലും വഴിയരികിലുമൊക്കെ ഇരുന്ന് മഴയെ മന്ത്രം ചൊല്ലി വരുത്തുന്നവർ, ഒരു മഴപ്പാട്ടിനനുപല്ലവി രചിക്കുന്നവർ, ആ ഒരാളെയാണ് ഞാനിപ്പോൾ വരയ്ക്കുന്നത്. ഇപ്പോൾ മനസ്സിലായി കാണും, നമ്മുടെ പ്രിയപ്പെട്ട തവള. പ്രകൃതിക്ക് അല്ലെങ്കിൽ മനുഷ്യകുലത്തിന് എത്രമാത്രം സഹായകമായിരുന്നു അവരുടെ ജീവിതം. ആയിരുന്നു എന്നല്ല പറയേണ്ടത്, ആണ് ഇപ്പോഴും. പക്ഷെ നമ്മൾ തിരിച്ചറിയാതെ പോകുന്ന നന്മകളിൽ ഒന്ന് ആ ജീവിയുടെ സംഭാവന കൂടിയാണെന്ന് നമ്മൾ ഇനിയെങ്കിലും അറിയണം പലരും. എൻ്റെ കൗമാരകാലത്ത് കുട്ടനാടിൻ്റെ വയലേലകളിലൂടെ സഞ്ചരിക്കുമ്പോൾ അവിടുത്തെ രാത്രികളിൽ എന്നെ ഏറ്റവും സങ്കടപ്പെടുത്തിയിട്ടുള്ള കാഴ്ചയാണ് ഇവറ്റകളെ വ്യാപകമായി വേട്ടയാടുന്നത്. രാത്രിയിൽ ഒരുപക്ഷെ ഇണയെ ആകർഷിക്കാനോ മറ്റാഹ്ലാദ തിമിർപ്പിലോ ഒക്കെ ആയിരിക്കും അത് കരയുന്നത്. നമ്മളൊരു വേട്ടക്കാരൻ്റെ കുപ്പായവും എടുത്തണിഞ്ഞ് ഒരു പെട്രോൾ മാക്സിൻ്റെ പെട്രോൾ മാക്സിൻ്റെ തിളച്ച വെളിച്ചത്തിൽ അവരെ തേടിയിറങ്ങും. പുറത്തിട്ടിരിക്കുന്ന ചാക്കിലേക്ക് നിർദാക്ഷിണ്യം പിടിച്ചടുക്കി കൊണ്ടുവന്ന് പിന്നെ അതിനെ കൊല്ലുന്നത് വളരെ ക്രൂരമായ രീതിയിലെന്ന് പറയാതെ വയ്യ. ഞാൻ അതുകൂടെ പറഞ്ഞിട്ട് വരച്ചു തുടങ്ങാം, കാരണം എൻ്റെ കൂടെ മനസ്സ് വിറയ്ക്കുന്ന ഒന്നാണത്. പച്ചജീവനോടെ അതിൻ്റെ പ്രാണനെ മുറിച്ച്, ആ ശരീരം മുറിച്ചിട്ട് പാതി പിടയുന്ന ഒരു ഭാഗത്തെ മണ്ണിട്ട് മൂടി, പ്രാണനോടെ തന്നെ മണ്ണിട്ട് മൂടി അതിൻ്റെ തുടകൾ നമ്മൾ നമ്മുടെ ആഹാരത്തിനായിട്ട് എടുക്കുന്നു. അതിനെ കൊല്ലുമ്പോഴും പിന്നീട് ആ ജീവൻ പോകുന്നതിന് മുമ്പ് അതിനെ കുഴിച്ചു മൂടുമ്പോഴൊക്കെ നമ്മൾ എപ്പോഴെങ്കിലും ഒന്ന് ചിന്തിച്ചാൽ എന്ന് ഞാൻ ആഗ്രഹിച്ചു പോവുകയാണ്, ഒന്ന് ചിന്തിച്ചിരുന്നെങ്കിൽ. ഇന്ന് ഭാഗ്യവശാൽ നിയമം മൂലം ഇവയെ കർശനമായിട്ട് വേട്ടയാടുന്നതൊക്കെ തടഞ്ഞിട്ടുണ്ട്. ഇങ്ങനെ നമ്മൾ വേട്ടയാടുമ്പോൾ നമ്മളെ വേട്ടയാടാൻ കാലത്തിൻ്റെ കാവ്യനീതി എന്നോണം ഒരു വേട്ടക്കാരനെ നമ്മുടെ ഉള്ളിൽ ഭഗവാൻ പ്രപഞ്ചം നിറച്ചു വെച്ചു. അതിൻ്റെ പേരാണ് നമ്മുടെ മനസ്സ്. നമ്മളിങ്ങനെ ഓരോന്നിനെ വേട്ടയാടി കൊന്ന് തിന്ന് തീർക്കുമ്പോൾ അതിൻ്റെ വേദന അറിയാതിരിക്കുമ്പോൾ നമുക്ക് നോവാൻ വേണ്ടിയാവാം നമുക്ക് ആകുലതകളും ചിന്തകളും ഒക്കെ തന്ന പ്രപഞ്ചം നമ്മളെ ചിലതെങ്കിലും ഓർമ്മിപ്പിക്കുന്നത്.
ഇന്ന് ഏറ്റവും കൂടുതൽ കുട്ടനാട്ടിലാണ് ക്യാൻസർ ബാധിതരുള്ളതെന്നാണ് പഠനങ്ങൾ. മറ്റ് സ്ഥലങ്ങളെക്കുറിച്ച് എനിക്കറിയില്ല. ഞാൻ ഒരു സർവേ കേട്ടപ്പോൾ ഏറ്റവും കൂടുതൽ കുട്ടനാട്ടിലാണ്. അതും ഈ തവളയുടെ വംശനാശവുമായിട്ട് എന്തെങ്കിലും ബന്ധമുണ്ടോ എന്ന് നിങ്ങൾ ചിന്തിച്ചാൽ തീർച്ചയായിട്ടുമുണ്ട്. കാരണം പ്രകൃതിയുടെ ഏറ്റവും വലിയൊരു ജൈവ ശൃംഖലയായിരുന്നു തവളകൾ. നിർബാധം അവയുടെ അവയെ നമ്മൾ കൊന്നൊടുക്കിയപ്പോൾ, തിന്ന് തീർത്തപ്പോൾ ഒരു ജൈവ സന്തുലനം അവിടെ ഇല്ലാതെയായി. അതാണ് സത്യം. ഇതെങ്ങനെയെന്നാൽ ആ നാട്ടിൽ അല്ലെങ്കിൽ ആ കൃഷിയിടങ്ങളുണ്ടാകുന്ന കീടങ്ങളെ, പ്രാണികളെ, പുഴുക്കളെയൊക്കെ ഈ തവളകളാണ് തിന്നു തീർത്തുകൊണ്ടിരുന്നത്. തവളകളും ആമകളുമൊക്കെ. നമ്മൾ യാതൊരു ദയദാക്ഷിണ്യവും യാതൊരു കുറ്റബോധവുമില്ലാതെ യാതൊരു ചിന്തയുമില്ലാതെ ഇവരെ ഇങ്ങനെ വേട്ടയാടി തിന്നു തീർത്തപ്പോൾ പ്രപഞ്ചത്തിൻ്റെ ഒരു വലിയ ചങ്ങലയാണ് നമ്മൾ പൊട്ടിച്ചു കളഞ്ഞത്. സ്വാഭാവികമായും ജൈവികമായ നിയന്ത്രണം നഷ്ടപ്പെട്ടിടത്ത് കീടങ്ങൾ പെരുകി. പിന്നീട് ഓരോ കമ്പനികൾ അവതരിപ്പിച്ച അതിക്രൂരമായ വിഷം നമ്മൾ പാടശേഖരങ്ങളിൽ തളിച്ചു. അങ്ങനെ തളിച്ച് അവിടെയുള്ള മണ്ണിലും ജലത്തിലും വായുവിലും നമ്മുടെ ഉള്ളിലും വിഷകണികകൾ ഇങ്ങനെ പെറ്റുപെരുകി. തൽഫലമായി അർബുദമായി, ഒരുപാട് തരം രോഗങ്ങളായി അവിടുത്തെ ജനങ്ങളെയൊക്കെ അതിങ്ങനെ വേട്ടയാടിക്കൊണ്ടിരിക്കുന്നു ഇപ്പോഴും. ഒരുപക്ഷെ നമ്മൾ ചെയ്യുന്ന പ്രവൃത്തിയുടെ ഫലം തന്നെ നമുക്ക് തിരിച്ചു കിട്ടുമെന്ന് പറയുന്ന അത് എത്രയോ എത്രയോ ശരിയാണ്. താൻ താൻ നിരന്തരം ചെയ്യുന്ന കർമ്മങ്ങൾ താൻ താൻ അനുഭവിച്ചിടുകന്നേ വരൂ. നമ്മളറിയണം. അങ്ങനെ നമ്മൾ ഈ ഒരു സാധുജീവിയുടെ ജീവിതചക്രത്തിനെക്കുറിച്ചും അതിനെ ഇല്ലായ്മ ചെയ്യുന്നത് മൂലമുള്ള നമ്മുടെ നമ്മുടെ ജീവന കലയ്ക്കുണ്ടാകുന്ന പൊട്ടലുകളും നമ്മൾക്കുണ്ടാകുന്ന തീക്ഷ്ണവും തീവ്രമായ അനുഭവങ്ങളെയും കുറിച്ച് നമ്മൾ പറഞ്ഞു. ഇനി ഞാൻ തവളയെ വരയ്ക്കുന്ന രീതിയിലേക്ക് വരികയാണ്. സദയം ക്ഷമിക്കുക, ഞാനിന്ന് മറ്റൊരിടത്തിരുന്ന് വരയ്ക്കുന്നത് കൊണ്ട് വാഹനങ്ങളുടെ സ്വരവും ഒക്കെ നിങ്ങൾക്ക് കേൾക്കാം. അതുകൂടി എൻ്റെ സ്വരത്തിനൊപ്പം ചേർത്ത് വെച്ച് നിങ്ങൾ കാണുക, കേൾക്കുക, വരയ്ക്കുക. നോക്കൂ, നമ്മൾ ഈ പറഞ്ഞ കൂട്ടത്തിൽ തന്നെ എത്ര സിമ്പിളായിട്ട് അതേ ഇങ്ങനൊരു ഷേപ്പ് വരച്ചു. അവിടെ നിന്ന് ഓരോന്നായിട്ട് പതിയെ പതിയെ നോക്കൂ. നമ്മൾ ഈ വായുടെ ഈ ഭാഗത്തു നിന്ന് അത് ഇങ്ങനെ വരച്ചിട്ട് ഇങ്ങനെ ഒരു എൽ ഷേപ്പ് വരച്ചു. ഒരു സ്കെലിട്ടൺ മെത്തേഡായിട്ട് വരയ്ക്കാം. കാലിവിടെ നിന്നാണ് തുടങ്ങുന്നത്, അതുകൊണ്ട് ഞാൻ ഇങ്ങനെ വരച്ചു. ഇതിങ്ങനെ വരച്ചിരിക്കുന്ന ഈ ഭാഗത്ത് നമ്മൾ നോക്കി ഇതിനിങ്ങനെ വേർതിരിച്ചെടുത്തു. ഒന്നും വേണ്ട, ഞാൻ മിണ്ടാതിരുന്ന് വരച്ചാലും നിങ്ങൾ ഞാൻ ഈ വരയ്ക്കുന്ന വര കണ്ട് എന്നേക്കാൾ നന്നായിട്ട് ഇനി വരയ്ക്കുമെന്ന് എനിക്ക് ഉറപ്പുണ്ട്. കാരണം അത്രയും സിമ്പിളായിട്ടാണ് നമ്മൾ ചിത്രങ്ങളെ അവതരിപ്പിക്കുന്നത്. നോക്കുക, ഇവിടെ ഞാൻ പറയും, എൻ്റെ വരയ്ക്കുണ്ടാകുന്ന തെറ്റുകളും പൊട്ടലുകളും കുറവുകളും പരിമിതികളും ഒക്കെ നിങ്ങൾ കാണുക. ഞാനിവിടെ നിങ്ങളുടെ മുമ്പിൽ ഒന്നും എഡിറ്റ് ചെയ്യുന്നില്ല. ആകെ ചെയ്യുന്നത് ഈ വരുന്ന ലൈൻസിനെ ഒന്ന് ഇറേസ് ചെയ്യുമ്പോൾ മാത്രമാണ് ഞാൻ പോസ് ചെയ്ത് വെച്ചുകൊണ്ട് ചെയ്യുന്നത്. ബാക്കിയൊന്നും അങ്ങനെയല്ല. എങ്ങനെയാണോ ഞാൻ വരയ്ക്കുന്നത്, എങ്ങനെയാണോ ഞാൻ പറയുന്നത്, ആ സ്വാഭാവികതയിൽ നിന്ന് തന്നെയാണ് ഞാനിതൊക്കെ ഇവിടെ ചെയ്യുന്നത്. ഒരുപാട് പേര് നല്ല നല്ല കമൻറ്റുകൾ എത്തുന്നുണ്ട്. ചില പരിഭവങ്ങൾ നമ്മൾ കേൾക്കുന്നുണ്ട്. വാട്ടർ കളർ പഠിപ്പിക്കുന്നില്ലേ, പോർട്രേറ്റ് പഠിപ്പിക്കുന്നില്ലേ, അതുപോലെ തന്നെ മറ്റ് ഷെയ്ഡിങ്ങൊക്കെ ചെയ്യുന്നില്ലേ എന്നൊക്കെ എന്നോട് പലരും ചോദിക്കുന്നുണ്ട്. അവരോടൊക്കെ ഞാൻ സ്നേഹത്തോടെ പറയുന്നു, തീർച്ചയായിട്ടും ഞാൻ നിങ്ങളെ പഠിപ്പിക്കുന്ന പോർട്രേറ്റ് സ്കെച്ച് എന്ന് പറയുന്നാൽ അതിലെ നിയമങ്ങളൊക്കെ വളരെ കുറവായിരിക്കും. വരയ്ക്കേണ്ട രീതികൾ പോലും നിങ്ങൾക്ക് ഏറ്റവും അനുയോജ്യമായിട്ടുള്ള രീതിയായിരിക്കും. നമ്മൾ യൂട്യൂബിലൊക്കെ നോക്കിയാൽ എത്രയോ മഹത്തരമായിട്ട് വരയ്ക്കുന്ന ഏറ്റവും വലിയ ചിത്രകാരന്മാരുടെ പോർട്രേറ്റ് സ്കെച്ചൊക്കെ ഉണ്ട്. പക്ഷേ അതൊക്കെ ഒരു വലിയ ലെവലായതുകൊണ്ട് എല്ലാവർക്കും ഒന്നും പെട്ടെന്ന് സ്വീകരിക്കാനാകുന്ന തലത്തിലാണോ എന്ന് വെച്ചാൽ അല്ല. നമ്മൾ അങ്ങനെ വരച്ച് പഠിപ്പിച്ചിട്ട് കാര്യമില്ല. അതൊക്കെ വലിയ ഉയർന്ന തലത്തിലുള്ള ആർട്ടിസ്റ്റുമാർക്ക് വീണ്ടും ഒന്ന് പഠിക്കാനുള്ളതാണ്. പക്ഷേ തീർത്തും ചിത്രകലയെ സ്നേഹിക്കുക മാത്രം ചെയ്യുന്ന, പ്രാഥമികമായി ചിത്രകലയെക്കുറിച്ചൊരു അറിവില്ലാത്ത പഠിച്ചു വരുന്ന തുടക്കക്കാർക്ക് വേണ്ടി വരയ്ക്കുമ്പോൾ എത്രമാത്രം ലളിതമായിട്ട് ചെയ്യാമോ അത്രയും ലളിതമായിട്ട് വേണം ചെയ്യാൻ. അതുകൊണ്ട് ഞാൻ അത്തരം അവതരണങ്ങളായിരിക്കും ഇനി വരുന്നത് മുഴുവൻ. നിങ്ങൾ അതോടുകൂടി പോർട്രേറ്റ് വരയ്ക്കാനും നോക്കി വരയ്ക്കാനും എല്ലാ കാര്യങ്ങളും നിങ്ങൾക്ക് മനസ്സിലാകുമെന്ന് എനിക്ക് ഉറപ്പുണ്ട്. പറഞ്ഞ് പറഞ്ഞ് നമ്മൾ നമ്മുടെ തവളച്ചാര ഇത്ര വരെ വരച്ചെത്തിച്ചു നോക്കൂ. പക്ഷെ ഇങ്ങനെ വരച്ചപ്പോൾ ആളുടെ മുഖത്തൊരു സങ്കടമുണ്ടല്ലേ താഴോട്ട്. ഞാനൊരു കാര്യം ചെയ്യാം, തവളയെ നമുക്കൊന്ന് ചിരിപ്പിക്കാം, ഇച്ചിരി സന്തോഷം വരട്ടെ, ചിരിച്ചില്ലെങ്കിൽ ഇങ്ങനെ ആവട്ടെ അല്ലേ, നമുക്കാരും ദുഃഖിച്ചിരിക്കാൻ നമുക്ക് താല്പര്യമില്ല. ഇപ്പോൾ ഇച്ചിരി സന്തോഷമായി ആൾ നോക്കൂ, താഴത്തെ ആ ചുണ്ടൊന്ന് മുകളിലോട്ട് കയറ്റിയപ്പോഴാണ്. ഇത് കൂടാതെ നമ്മൾ cartoon, caricature, illustrations, magazine illustration. ഞാൻ ദീർഘകാലം മാഗസിനുകളിൽ വരച്ചുകൊണ്ടിരുന്ന ഒരാൾ കൂടിയാണ്, ഡൽഹിയിലുമൊക്കെ കേരളത്തിലൊക്കെയായി. ബാലസാഹിത്യങ്ങളും ബാലസാഹിത്യ പുസ്തകങ്ങളും സ്ഥിരം കോളമിസ്റ്റും ചിത്രകാരനുമായിരുന്നു. അങ്ങനെ കുറേ കാലം വരച്ചതിന് ശേഷമാണ് എനിക്ക് കുറച്ചൊക്കെ എന്തെങ്കിലും ഒന്ന് മനസ്സിലായെന്ന് തോന്നിയപ്പോഴാണ് ഇനി എന്നാൽ അറിഞ്ഞത്രയോ ഒന്ന് പറഞ്ഞു കൊടുക്കാമെന്ന് കരുതി പുറത്തേക്ക് വന്നത്, കുട്ടികളിലേക്ക് എത്തിയത്. അങ്ങനെയാണ് നമ്മുടെ ഒരു ഇൻസ്റ്റിറ്റ്യൂട്ടിൻ്റെ ഉദയവും. ഇപ്പോഴും നമുക്ക് ധാരാളം കുട്ടികൾ പഠിക്കുന്നുണ്ട്. നിങ്ങൾക്ക് ആർക്കെങ്കിലും തന്നെ നമ്മുടെ ഇൻസ്റ്റിറ്റ്യൂട്ടിൽ ചേർന്ന് പഠിക്കണമെങ്കിൽ നിങ്ങളുടെ ഹൃദയത്തോട് ചേർന്നെന്ന് ഞാൻ പറയുന്നു, നിങ്ങൾക്ക് തീർച്ചയായിട്ടും അവസരം ഞാൻ ഒപ്പിച്ചു തരാം. അല്ലെങ്കിൽ അവിടെ നിങ്ങൾക്ക് അഡ്മിഷൻ ഉണ്ടാവും. അങ്ങനെയുള്ളവർ പറയുക. അതിൻ്റെ എല്ലാ കാര്യങ്ങളും നമ്മളിവിടെ പറയുന്നുണ്ട്. ചിത്രകലയുടെ എല്ലാ വശങ്ങളെയും കുറിച്ച് ഏറ്റവും ലളിതമായിട്ട് തന്നെ കൂടെ ഇരുന്നാണ് നമ്മൾ പഠിപ്പിക്കുന്നത്. ഓൺലൈനിൽ നിങ്ങൾക്ക് എൻ്റെ സാമീപ്യത്തിൽ തന്നെ ചിത്രകല പഠിക്കാൻ പറ്റും. അല്ലാതെ നമ്മളൊരു ലിങ്ക് തരികയോ ഒരു ചിത്രം വെച്ച് തന്നിട്ട് വരയ്ക്കാനോ പറയുന്നില്ല, ഇതുപോലെ തന്നെ വരച്ച് കാണിക്കുകയാണ്. അങ്ങനെയുള്ളവർക്കും ബന്ധപ്പെടാവുന്നതാണ് നമ്മളെ. നോക്കൂ, വരച്ച് വരച്ച് വളരെ പതിയെ ചിത്രങ്ങളെ വരച്ചു. പഴയ മെത്തേഡുകൾ മാത്രം നോക്കൂ, പെൻസിൽ തീരെ തെളിച്ചിട്ടില്ല. ഇനി ഇതിരിക്കുന്ന ഒരു മരത്തിൻ്റെ ഒരു ഒരു കമ്പ്, ഒരു കുറ്റിയായിക്കോട്ടെ, ഇങ്ങനെ വരച്ചു.
കണ്ടോ? അപ്പോൾ ഇത് ഞാൻ മെല്ലെ ഒന്ന് ഇറേസ് ചെയ്യാണ്. ഇപ്പോൾ ഇറേസ് ചെയ്യുന്ന രീതി ഞാൻ മാ-, കാണി മാറ്റുന്നില്ല, നിങ്ങൾ കണ്ടുകൊണ്ടോ. ഇങ്ങനെയാണ് ഇറേസ് ചെയ്യുന്നത്. പതിയെ ഒന്ന് ഇറേസ് ചെയ്യുന്നു. തവളയെ ബ്ലോക്ക് ചെയ്ത രീതി നിങ്ങൾ കണ്ടു, സ്കെച്ച് ചെയ്തിരിക്കുന്ന ഈ രീതിയും കണ്ടു. ഇനി നമ്മൾ ചെയ്യാൻ പോകുന്നത് പയ്യെ ഫിനിഷിംഗ് ആണ്. അപ്പോൾ എന്ത് ചെയ്യണം? പതിയെ ഇതാ കണ്ണുകൾ വരച്ചു നോക്കുക. എൻ്റെ വാക്കിന് പശ്ചാത്തല സംഗീതം ഒരുക്കുന്ന വാഹനങ്ങളുടെ ഹോണും സ്വരവുമൊക്കെ നിങ്ങൾക്ക് സന്തോഷം തരണമെന്നാണ് എൻ്റെ പ്രാർത്ഥന. നമ്മളിങ്ങനെയൊക്കെ കേൾക്കുമ്പോഴും അതിനെ കൂടെ അംഗീകരിക്കേണ്ടിയിരിക്കുന്നു. നമ്മുടെ ജീവിതത്തിൽ അങ്ങനെയാണ്. നമ്മുടെ ജീവിതത്തിലേക്ക് പലതും എത്തും. പലതും നമ്മൾ അസഹിഷ്ണുതയോടെ കാണാതെ പലതിനെ സ്വീകരിക്കാനെന്ന് പഠിച്ചേ നമ്മൾ അലോസരപ്പെടുന്ന ചിന്തകൾ പയ്യെ മാഞ്ഞു പോകും. അതങ്ങനെയാണ് എന്ന് നമ്മളറിയണം. അതുപോലെ തന്നെ പല മനസ്സുകളെ നമ്മൾ സ്വീകരിക്കേണ്ടത്. നമുക്ക് ചുറ്റുമുള്ള എല്ലാവരും നമുക്ക് അനുകൂലമായിട്ട് ചിന്തിക്കണമെന്നോ പറയണമെന്നോ പെരുമാറണമെന്നോ ഒന്നുമില്ല. പക്ഷെ അവരങ്ങനെയാണ്, പക്ഷെ ഞാൻ ഇങ്ങനെയാണല്ലോ എന്ന രീതിയിൽ എന്നിലെ ഒരു നന്മയെ ഞാൻ കണ്ടെത്തിക്കൊണ്ട് മറ്റുള്ളവരെ അംഗീകരിച്ചാൽ യുക്തിപൂർവ്വം നമുക്ക് ആരോടും കലഹമില്ലാതെ പരിഭവവും പരാതിയും ഒന്നുമില്ലാതെ ജീവിക്കാനാവും. ഈ തവളകളെപ്പോലെ എത്ര കൊല്ലപ്പെട്ടിട്ടും പ്രാണനെ ഇങ്ങനെ പച്ചയ്ക്ക് വേർപെടുത്തി എടുത്തിട്ടും തവളകൾ പിന്നെയും പാടുകയാണ് മഴപ്പാട്ട്. നമുക്കിങ്ങനെ പരോപകാരത്തിൻ്റെ പ്രണവമന്ത്രം ചൊല്ലുന്ന പ്രപഞ്ചത്തിൽ പരസ്പരം സ്നേഹിച്ച് ഇങ്ങനെ നിൽക്കാമെന്നാണ് ഞാനെപ്പോഴും പറയുന്നത്. നമുക്ക് ഒന്നിനെ ഉന്മൂലനം ചെയ്യുന്നത് പരമാവധി കുറയ്ക്കാം. നമുക്ക് കഴിക്കാനായിട്ട് എന്തൊക്കെയുണ്ട് ഈ പ്രപഞ്ചത്തിൽ? അതൊന്നും പോരാ, വീണ്ടും നമ്മുടെ ആഗ്രഹങ്ങൾ കൂടുകയാണ്. നമ്മൾ വീണ്ടും വീണ്ടും തേടുകയാണ്. ആ തേടലുകൾ ഈ ഭൂമിയിലുണ്ടാക്കുന്ന നഷ്ടം എന്താണെന്ന് നമ്മൾ പലപ്പോഴും ചിന്തിക്കുന്നില്ല. നമ്മളുടെ ജീവിതത്തിൽ നമ്മൾ വിജയിക്കാനുള്ള ഏറ്റവും നല്ലൊരു മന്ത്രം നന്ദിയുള്ളവരായിരിക്കുക എന്നുള്ളത് മാത്രമാണ്. ഗ്രാറ്റിറ്റ്യൂഡിനേക്കാൾ മനോഹരമായൊരു മന്ത്രം ഇല്ല നമുക്ക്. നമ്മുടെ കാഴ്ചപ്പാടിൽ നമുക്കെല്ലാം എല്ലാം നല്ല വ്യക്തിത്വങ്ങളാണ്. അതുതന്നെയാണ് ഒരു വിശ്വമാനവികത എന്നൊക്കെ നമ്മൾ കാണുന്ന സ്വപ്നവും. എല്ലാവരും പരസ്പര സ്നേഹ ബഹുമാനങ്ങളോടെ താങ്ങും തണലുമായി നിന്ന് സഹായിച്ചുകൊണ്ട് ഒക്കെ പരമാവധി മുന്നോട്ട് പോകാനായാൽ, ഞാനെന്ന ഭാവം ഇല്ലാതെയായാൽ, കാരണം നമ്മൾ ഈ നൂറ്റാണ്ടിൽ നമ്മൾ ഉണ്ട്, അടുത്ത നൂറ്റാണ്ടിലോ അല്ലെങ്കിൽ കഴിഞ്ഞ നൂറ്റാണ്ടിലോ നമ്മൾ ഉണ്ടായിരുന്നില്ല, ഉണ്ടാവുകയുമില്ല. കുറച്ചു കാലം മാത്രം ഇങ്ങനെ ഇവിടെ ഒക്കെ ഒരു മായ പോലെ അങ്ങ് മാഞ്ഞു പോകും ഈ ചിത്രവും ഈ ഞാനും ഒക്കെ. അപ്പോൾ നമ്മൾ ഈ നിമിഷങ്ങളെ പരമാവധി സ്നേഹിക്കുകയും പരസ്പരം പരാതി പറയാതെ കുറ്റം പറയാതെ നമ്മളിങ്ങനെ പരിഭവിക്കാതെ മുന്നോട്ട് പോകണം.
ഒപ്പം നമുക്ക് ചുറ്റുമുള്ള പ്രപഞ്ചത്തിലെ സകല ജീവജാലങ്ങൾക്കും കൂടിയുള്ളതാണ് ഈ വേദി എന്ന് നമ്മൾ അറിയണം. നമുക്ക് മാത്രമല്ല. നോക്കൂ, നമുക്ക് കാണാനാവാത്ത കാഴ്ചകളുണ്ട്. എന്നാൽ അത് കാണാൻ പാകപ്പെട്ട മനസ്സുള്ള ജീവിതമുള്ള മറ്റു ജീവികളുണ്ട്. നമുക്ക് കേൾക്കാനാവാത്ത സ്വരങ്ങളുണ്ട്. ആ സ്വരം കേൾക്കാവുന്ന മറ്റു ജീവികളുണ്ട് ഇവിടെ. നമുക്ക് അനുഭവിക്കാനാവാത്ത ഊഷ്മാവുണ്ട്. നമ്മളെക്കാൾ മനോഹരമായി അതിനറിയാവുന്ന മറ്റു ജീവജാലങ്ങളുണ്ട്. നമുക്ക് കാണാൻ പാടില്ലാത്ത എത്രയോ ഉണ്ട് നമുക്ക് ചുറ്റും. അപ്പോൾ ആത്യന്തികമായി നമ്മൾ മാത്രമല്ല, നമുക്ക് വേണ്ടി മാത്രമല്ല ഈ പ്രപഞ്ചം ഇങ്ങനെ രൂപീകരിക്കപ്പെട്ടതെന്ന് കൂടി നമ്മൾ അറിയണം. പറഞ്ഞു പറഞ്ഞ് എൻ്റെ തവള ഇത്രയായി. നിങ്ങളിലേക്ക് എൻ്റെ വരയുടെ, എൻ്റെ വിരലിൻ്റെ വര ഇങ്ങനെ ഒഴുകുകയാണ്. ഇതാണ് എൻ്റെ സന്തോഷവും. ഇന്ന് ഞാൻ അല്പം പോലും വീഡിയോ പോസ്റ്റ് ചെയ്തില്ല. ആ വീഡിയോ അങ്ങനെ വെച്ച് കാണിക്കുകയാണ്. അത്ര മനോഹരമായ ചിത്രങ്ങളാണ് ഞാൻ രചിക്കുന്ന അഭിപ്രായം എനിക്കില്ല കേട്ടോ. പക്ഷേ എൻ്റെ വരയിൽ ആത്മാർത്ഥത മാത്രമാണ് ഞാൻ വെച്ചിട്ടുള്ളത്. അതുകൊണ്ട് തുടക്കക്കാർക്കും പഠിച്ചു വരുന്ന എല്ലാവർക്കും വേണ്ടിയിട്ട് നമുക്ക് കൂടുതൽ ചിത്രങ്ങൾ രചിക്കാം. ഈ ഒരു തവളച്ചാര ഞാൻ വളരെ കുറച്ചാണ് വരച്ചത്. കുറച്ച് ചിത്രങ്ങൾ, കുറച്ച് വരകൾ മാത്രമേ ഇട്ടിട്ടുള്ളൂ. ഒരുപാട് ഡീറ്റെയിൽസ്, ഷെയ്ഡിങ് ഒക്കെ ഉണ്ട്. ഞാൻ പറയുന്നു, നിങ്ങളെ കുറച്ചുകൂടിയൊക്കെ എനിക്ക് കിട്ടിക്കഴിഞ്ഞിട്ട്, നിങ്ങളുടെ വീട്ടിൽ ആ വരയൊക്കെ കിട്ടിക്കഴിഞ്ഞിട്ട് നിങ്ങൾക്കൊപ്പം തന്നെ നിന്നുകൊണ്ട് ഞാൻ അതെല്ലാം വളരെ മനോഹരമായിട്ട് നിങ്ങളെ പഠിപ്പിച്ചു തരാം. ഇവിടെ മാത്രം ഒന്ന് കണ്ണിൻ്റെ ഭാഗം ഒന്ന് ചെറുതായിട്ടൊന്ന് ഷെയ്ഡ് ചെയ്യാം, വളരെ ചെറുതായിട്ട് നോക്കുക. ഇവിടെ നമുക്ക് ഒന്ന് ഷെയ്ഡ് ചെയ്യാം. അങ്ങനെ ഇത്രയും വരച്ചുകൊണ്ട് നിങ്ങൾക്ക് പ്രാക്ടീസ് ചെയ്യാനുള്ളത് മാത്രമാണ് ഞാൻ ദിവസവും ഇട്ട് തരുന്നത്. അതുകൊണ്ട് ഇത്രയും വരച്ചാൽ മതി. നിങ്ങൾ പതിയെ പതിയെ ഞാനും കൂടെയുണ്ട്, നമുക്കൊന്നിച്ച് യാത്ര ചെയ്യാം, ഒന്നിച്ച് മുന്നേറാം. കൂടുതൽ കൂടുതൽ ചിത്രങ്ങൾ നിങ്ങളറിയാതെ നിങ്ങളിലേക്ക് ഞാൻ കൊണ്ടുവരും, ഉറപ്പാണ്. നിങ്ങളെ ഞാൻ ചിത്രം തന്നെ പഠിപ്പിച്ചിരിക്കും, അതും ഉറപ്പാണ്. അപ്പോൾ അങ്ങനെ നമുക്ക് ചിത്രകലയുടെ പുതിയ മേഖലകളിലേക്കുള്ള യാത്രയിൽ ഒന്നിച്ചാവാം, ഒരേ മനസ്സായി, ഒരേ ഇഷ്ടത്തോടെ. ഏകദേശം ഒരു പതിനഞ്ച് മിനിറ്റ് മാത്രമുള്ളൊരു ചെറിയ വീഡിയോ ആണിത്. ഇത്രയും നേരം നിങ്ങൾ കണ്ടുകൊണ്ടിരിക്കുക, വീണ്ടും വീണ്ടും കാണുക. നിങ്ങൾക്ക് പ്രിയപ്പെട്ടവർക്ക് ഇഷ്ടമുണ്ടെങ്കിൽ അയച്ചു കൊടുക്കുക, കൂടെ ഉണ്ടാവുക. നമ്മൾ വീണ്ടും നല്ലൊരു പുലരിക്കായി നല്ലതുപോലെ ഇനിയും നമുക്ക് ചിത്രങ്ങൾ രചിക്കുവാനാ ആവട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് നിങ്ങളുടെ മനസ്സിലൂടെ തന്നെ ഞാനുമുണ്ട്. സുധീർ കൃഷ്ണനാണ്. ഒരുപാട് ഒരുപാട് ഇഷ്ടം. നമുക്ക് അടുത്ത ചിത്രവുമായി ഉടനെ കാണാം. Thank you.